അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുതീ മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ വലസൗഫ യർളാ. സദഖല്ലാഹു അലൈഹി. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ലൈലിലെ അവസാനത്തെ 5 ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസയുജന്നബുഹൽ അത്ഖാ. വസയുജന്നബുഹ, അതിൽ നിന്ന് വിട്ടകന്ന് നിൽക്കും. അൽ അത്ഖാ, പരമഭക്തനായ ആള്. അല്ലദീ യൂതീ മാലഹു യതസക്കാ. അല്ലദീ അതായത് യാതൊരുവൻ, യൂതീ മാലഹു അവൻ്റെ ധനം അവൻ ചിലവഴിക്കും, യതസക്ക പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി. വസയുജന്നബുഹൽ അത്ഖാ, ഏറ്റവും തഖ്വയുള്ളവൻ പരമഭക്തനായ ആൾ അതിൽ നിന്ന് വിട്ടകന്നു നിൽക്കും. അല്ലദീ യൂതീ മാലഹു യതസക്കാ, പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി ധനം ചിലവഴിച്ചയാളാണ് ആ അദ്ദേഹം. വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ. വമാലി അഹദിൻ ഒരാൾക്കുമില്ല, ഇൻദഹു അദ്ദേഹത്തിൻ്റെ അടുക്കൽ, മിൻ നിഅമത്തിൻ ഒരു തരത്തിലുള്ള നിഅമത്തും അനുഗ്രഹവും, തുജ്സ പ്രത്യുപകാരം ചെയ്യേണ്ടതായ. വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ, അയാളുടെ അടുക്കൽ ആർക്കും ഒരു പ്രത്യുപകാരവും ചെയ്യേണ്ട ഒരൗദാര്യവും ഇല്ല, ഒരനുഗ്രഹവുമില്ല. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ ഇല്ല ഇബ്തിഗാ, ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ, വജ്ഹി റബ്ബിഹി, തൻ്റെ നാഥൻ്റെ തൃപ്തി, അൽ അഅല, ഉന്നതനായ, ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅലാ, മഹോന്നതനായ തൻ്റെ രക്ഷിതാവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. വലസൗഫ യർളാ, അവൻ അഥവാ അദ്ദേഹം പിന്നീട് സംതൃപ്തനായിത്തീരും, തൃപ്തിയുള്ളവനായിത്തീരും. നേരത്തെ ഈ സൂറത്തിൽ പരമനിർഭാഗ്യവാനായ ആളാണ് നരകത്തിൽ കടന്നിരിക്കുക എന്നും അവൻ അള്ളാഹുവിൻ്റെ നാമം കേൾക്കുമ്പോൾ പിന്തിരിഞ്ഞു പോകുമെന്നും നിഷേധിക്കുമെന്നും ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇവിടെ അത്തരം പരമനിർഭാഗ്യവാന്മാരിൽ പെടാതെ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഏറ്റവും സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത്. വസയുജന്നബുഹൽ അത്തഖ, ഏറ്റവും സൂക്ഷ്മത പുലർത്തുന്ന ആള്, പരമഭക്തനായ ആള്, ആൾ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കും. അയാൾ ഒരിക്കലും തന്നെ നരകത്തിയിൽ കടന്നിരിക്കേണ്ടി വരികയില്ല. അതിനനുസരിച്ചുള്ള പണി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ഇല്ല. മാത്രമല്ല, അല്ലദീ യൂതി മാലഹു യതസക്കാ, അയാൾ പണം ചെലവഴിക്കുന്നത് എന്തിനാ? അങ്ങേയറ്റം പരിശുദ്ധനാവാൻ വേണ്ടിയിട്ടാണ്. അയാൾക്ക് കുറേ ധനം കിട്ടിയിട്ടുണ്ട്. ആ ധനം അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ടേയിരിക്കും, കൂടുതൽ പരിശുദ്ധനാവാൻ വേണ്ടി. മാത്രമല്ല, വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യുപകാരം എന്ന രൂപത്തിൽ ചെയ്യേണ്ട ഒരു നിഅമത്തും ഒരു ഗുണവും അയാൾക്കില്ല, അയാളുടെ അടുത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ സൽഗുണങ്ങളുള്ള ആൾ, അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൻ്റെ ധനം ചെലവഴിക്കുന്നയാളാണ് പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒരാൾക്കും അദ്ദേഹം പ്രത്യുപകാരം എന്നുള്ള നിലക്ക് ആരോ ഇങ്ങോട്ട് ചെയ്തതിനെന്തെങ്കിലും അങ്ങോട്ട് ചെയ്യണം എന്ന രൂപത്തിലുള്ള ഒരു കാര്യവും അദ്ദേഹത്തിനില്ല.
ആരും അദ്ദേഹത്തിന് ഇങ്ങോട്ട് ചെയ്തു കൊടുത്തിട്ട് അതിൻ്റെ പകരമായിട്ട് അങ്ങോട്ട് ചെയ്യുന്നില്ല. സാധാരണഗതിയിൽ മനുഷ്യന്മാർക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ചെയ്യുമ്പോൾ നേരത്തെ ചെയ്തതിനെന്തെങ്കിലും അങ്ങോട്ട് ചെയ്തു കൊടുക്കുക, ഇങ്ങോട്ട് സഹായിച്ച ആൾക്കാരെ അങ്ങോട്ട് സഹായിക്കുക, ഇങ്ങോട്ട് ചിരിക്കെങ്കിലും ചെയ്ത ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ഒന്നുകിൽ ധനമായിട്ട് അതല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ഭക്തി പുലർത്തിക്കൊണ്ടൊക്കെയുള്ള ആ നൃത്തം. ആ തരത്തിലുള്ള ഒന്നും ഒരാൾക്കും കൊടുക്കാനില്ലാത്ത രൂപത്തിൽ, അഥവാ ഒന്നും പ്രത്യുപകാരമല്ല, സ്വന്തം നിലക്ക് ചെയ്യുക, ഉള്ള ധനം മുഴുവൻ ചെലവാക്കുക. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സ്നേഹിതനെ എടുക്കുമായിരുന്നെങ്കിൽ ഞാൻ അബൂബക്കറിനെ എടുക്കുമായിരുന്നു, പക്ഷേ എനിക്കതിന് അള്ളാഹുവിൻ്റെ സമ്മതമില്ല. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ധനം ചെലവഴിച്ച പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ധനം കൊടുത്ത്, അന്നത്തെ വലിയ മൂല്യം കൊടുത്തിട്ട് വാങ്ങി അദ്ദേഹത്തിൻ്റെ കൈക്കാൽ ചങ്ങലകൾ അദ്ദേഹത്തിൽ നിന്ന് അറുത്തു മാറ്റി സ്വതന്ത്രനാക്കി. എന്തിന്? അള്ളാഹുവിൻ്റെ റിള, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ വേണ്ടി മാത്രം. അതേപോലെ ഒരു യുദ്ധത്തിന് അദ്ദേഹം വീട്ടിലെന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂലും അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു അദ്ദേഹം. എന്തിന്? അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി ചെയ്തിരുന്ന മറ്റൊന്നും അങ്ങോട്ട് ഒരു പ്രത്യുപകാരം എന്നുള്ള രൂപത്തിലോ അല്ലാത്ത നിലക്കോ എന്തെങ്കിലും അങ്ങൊന്നും അങ്ങോട്ട് ചെയ്തു കൊടുക്കാനില്ലാത്ത അത്രയും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പ്രവാചകൻ്റെ കാലത്തുണ്ടായിരുന്നു, അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. പക്ഷേ അവർ അതിന് വേണ്ടിയിട്ടാണ് എന്നൊന്നും ആരോടും പറയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അവരുടെ ഈ കാര്യങ്ങളൊക്കെ കാണുക എന്നർത്ഥം. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ, അത്യുന്നതനായ അള്ളാഹുവിൻ്റെ തൃപ്തി അത് മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം നിറവേറും. വലസൗഫ യർളാഹ്, അവർ പിന്നീട് സംതൃപ്തരായിത്തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന അത്യപൂർവമായ വലിയ പ്രതിഫലം കാണുമ്പോൾ ആളുകൾ സംതൃപ്തരായിത്തീരും. മതി എനിക്ക് എന്ന് തോന്നും. ഇത്രയും വലിയ സൗഭാഗ്യമാണല്ലോ കിട്ടിയത് എന്ന് അവരന്നേരം ഓർക്കുകയും ആ ചെയ്ത ആ കാര്യത്തിനൊക്കെ അത് അവരുടെ മനസ്സിൽ വല്ലാത്തൊരു സ്ഥാനം ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ മറ്റാരും കാണാൻ വേണ്ടിയിട്ടല്ലാത്ത, ആരുടെയും തൃപ്തിക്ക് പകരമായിട്ടല്ലാതെ, ആർക്കും പ്രത്യുപകാരം എന്ന രൂപത്തിലല്ലാതെ നന്മകൾ ചെയ്യുകയും ധനം ചെലവഴിക്കുകയും അള്ളാഹുവിൻ്റെ റിള, അള്ളാഹുവിൻ്റെ സംതൃപ്തി മാത്രം കൈമുതലാക്കിക്കൊണ്ട് അത് ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. അതിന് നാഥൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ചെയ്ത എല്ലാ നന്മകളും സ്വീകരിക്കുകയും തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുകയും സ്വർഗാവകാശികൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.